എത്ര നേരം സംസാരിക്കാൻ കേൾക്കാൻ തയ്യാറാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാം കുറച്ച് സംസാരിച്ച് തലമിടുന്നു. ഇപ്പോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സിനിമാ പാട്ടിനെ കുറിച്ചൊക്കെ എഴുതുന്ന കാലത്ത്, തുടങ്ങുന്ന കാലത്ത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്താ ഈ സിനിമാ പാട്ടിനെ കുറിച്ച് ഇത്രയും വലിയൊരു സംഭവമാണ് ഇത് എഴുതാൻ മാത്രമുള്ള, കവിതയെക്കുറിച്ച് എഴുതാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതത്തെക്കുറിച്ചൊക്കെ എഴുതാം, ഈ സിനിമാ പാട്ടിനെ കുറിച്ച് എഴുതാൻ മാത്രം ഇത്രയൊക്കെ ഉണ്ടോ എന്നെന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും. പ്രത്യേകിച്ച് ഞാൻ എഴുതി തുടങ്ങുന്ന മാതൃഭൂമി ആഴ്ച പതിപ്പിലാണ്. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ആളുകൾ വായിക്കുന്ന വിഷയങ്ങളാണ് അതിനെ പ്രതിപാദിക്കാറുള്ളത്. അതിൻ്റെ ഇടയിലൊക്കെയാണ് സിനിമാ പാട്ട് വരുന്നത്. ഒരു തരത്തിലെ ശരിയാണ്. കാരണം ഒരു കവിയെ പോലെ ഭാവനയുടെ ആകാശമൊന്നും സിനിമാ പാട്ടെഴുത്തുകാരന് കിട്ടാറില്ല. അവിടെ ധാരാളം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഒരു പാട്ട് രൂപമെടുക്കുന്നത്. ഇപ്പൊ ഒരു പ്രത്യേക സിറ്റുവേഷൻ മനസ്സിൽ കണ്ടു വേണം എഴുതാൻ, ഒരു കഥാപാത്രത്തിന്റെ വ്യക്തിത്വം മനസ്സിൽ കണ്ടു വേണം എഴുതാൻ, ചിലപ്പോൾ ആദ്യം ഇടുന്ന ഒരു ട്യൂണിനനുസരിച്ച് എഴുതേണ്ടി വരും, ചിലപ്പോൾ ചില പ്രത്യേക വാക്കുകൾ വെച്ച് എഴുതേണ്ടി വരും, ക്ലിപ്ത സമയത്തിനുള്ളിൽ എഴുതേണ്ടി വരും, ഒരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ഇടവിട്ട് പാട്ടുകൾ എഴുതേണ്ടി വരും. അപ്പോൾ ധാരാളം പരിമിതികളാണ്. പല ഒത്തുതീർപ്പുകൾക്ക് വിധേയമായി കൊണ്ട് വേണം നമുക്ക് സിനിമാ പാട്ട് എഴുതാൻ. ഇങ്ങനെ എഴുതപ്പെടുന്ന സിനിമാ പാട്ട് കാലങ്ങളോളം നമ്മുടെ കൂടെ സഞ്ചരിക്കുകയും മരണം വരെ നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുകയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്, ഒരു മാജിക്കാണ് അതെനിക്ക് തോന്നാറ്. ഇപ്പോൾ മങ്കൊമ്പ് സാറിന്റെ പാട്ടുകൾ തന്നെ അങ്ങനെ എത്രയോ പേർ മലയാളികൾ അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന കാര്യം ഞാൻ തന്നെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒന്നാണ്. അപ്പൊ അതിലേറ്റവും അവസാനമായിട്ട് ഏറ്റവും ഒടുവിലായിട്ട് ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഒരു യാത്രയിൽ വെച്ച് പങ്കെ പരിചയപ്പെട്ട ഒരു ദമ്പതിമാർ, അവർ പാട്ടിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അവരെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു പാട്ടെന്ന് പറയുന്നത് മങ്കൊമ്പ് സാറ് എഴുതിയ ഒരു പാട്ടാണ്, ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോഴൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. അപ്പൊ ഞാൻ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന പാട്ടുകളെ പറ്റിയൊക്കെ ആളുകൾ സംസാരിച്ച് കേൾക്കാറുണ്ട്. പക്ഷെ ഇതങ്ങനെയൊന്നുമല്ല. ആ ഭാര്യയും ഭർത്താവും പറഞ്ഞു, അവരെ ജീവിതം മുഴുവൻ, അവരുടെ പ്രണയം മുഴുവൻ, അവരുടെ വിവാഹം മുഴുവൻ മങ്കൊമ്പ് സാർ ഈ പാട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പാട്ടിൽ എന്താണ് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് അതുപോലെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒരു ലക്ഷാർച്ചന, അമ്പലത്തിൽ ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോഴാണ് ഇവരാദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ചിട്ടാണ് മല്ലി സായകന്റെ പൂവമ്പ് കൊണ്ട് അവർ പ്രണയബദ്ധരാകുന്നതും ആദ്യ ചുംബനം പോലും ആ പാട്ടിന്റെ പശ്ചാത്തലത്തിലാണെന്ന് പറഞ്ഞപ്പോ ഞാൻ, അവർ മധ്യവയസ്കരായ ദമ്പതികളാണ്. അത് മാത്രമല്ല, എന്നെ വളരെയധികം വികാരാധീനായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. അതായത്, ഞങ്ങൾ ആര് മരിച്ചാലും ഞങ്ങളുടെ അവസാന യാത്രയെ അനുഗമിക്കുന്നത് ഈ പാട്ടായിരിക്കണം, ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ.
നമുക്ക് തോന്നാം ഇതൊക്കെ എന്തൊരു വട്ടാണെന്ന്. സിനിമാ പാട്ട് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു സിറ്റുവേഷന് വേണ്ടി എഴുതുന്ന ഒരു പാട്ട്, ഇതൊക്കെ ഇത്രയൊക്കെ മനുഷ്യന്റെ ജീവിതത്തെ ഇത്രയൊക്കെ സ്വാധീനിക്കുമെന്ന് നമുക്ക് തോന്നാം. പക്ഷേ അങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളം കേൾക്കാറുള്ള എനിക്കൊരു അത്ഭുതവും ഇല്ല. പി ടി തോമസ് നമുക്കറിയാം, ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും എന്ന് പറയുന്ന പാട്ട് കേട്ട് മരണത്തിലേക്ക് ന-, അല്ലെങ്കിൽ അന്ത്യയാത്ര, അന്ത്യയാത്ര അത് ആ പാട്ട് കേട്ടുകൊണ്ടായിരിക്കണമെന്ന് ഒസ്യത്തിൽ എഴുതി വെച്ച ആളാണ്. അങ്ങനെ എത്രയോ പേരുണ്ട്. മങ്കൊമ്പ് സാറിന്റെ പാട്ടുകളെ പറ്റി പറയാനാണെങ്കിൽ എത്രയോ ഉണ്ട്, ദിവസങ്ങളോളം വേണ്ടി വരും. പക്ഷെ ഞാൻ പറയാം ചില പാട്ടുകൾ. ഇപ്പൊ ഉദാഹരണത്തിന് നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങി, മലയാളത്തില് ദമ്പതികളുടെ പ്രണയം ചിത്രീകരിച്ചിട്ടുള്ളൊരു പാട്ടാണത്. വളരെ അപൂർവമായിട്ടുള്ള ദമ്പതികളുടെ പ്രണയം ഉണ്ടാവുള്ളൂ. ആ പാട്ട് എഴുതിയതിൽ പോലും ഈ വിരഹവും പ്രണയവും ഉണ്ട് എന്ന് മങ്കൊമ്പ് സാറ് പറയാറുണ്ട്. അദ്ദേഹവും ഭാര്യയും അകന്ന് ജീവിക്കുന്ന കാലത്ത് ആ ഓർമ്മയിൽ ആ പ്രണയം മുഴുവൻ നിറച്ചു വെച്ചുകൊണ്ട് ചെന്നൈയിൽ വെച്ച് എഴുതിയ ഒരു പാട്ടാണ് ഈ നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങി. അതുപോലെ മങ്കൊമ്പ് സാർ തന്നെ പറഞ്ഞിട്ടുള്ള വേറൊരു ഓർമ്മയുണ്ട്. സംസാരശേഷി നഷ്ടപ്പെട്ട ഒരു കുട്ടി ആ ശേഷി വീണ്ടെടുത്ത ശേഷം ആദ്യമായിട്ട്, ഏഹ്, വന്ന് പാടി ബാബുമോനിലെ ഇവിടമാണ് ഈശ്വര സന്നിധാനം എന്ന് പറയുന്ന പാട്ട് പാടി കേൾപ്പിച്ച ഒരു അനുഭവം. ഒരു ഗാനരചയിതാവ്, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറെ പാട്ടുകളൊക്കെ എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് ജീവിതം സാർത്ഥകമായി എന്ന് തോന്നുന്ന നിമിഷങ്ങൾ ഇതൊക്കെയാണ്. ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ആ, ആ പാട്ട്, ആ പാട്ടിന്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഒരു മൂകനായ ഒരു കുട്ടിക്ക് സംസാരശേഷി വീണ്ടും കിട്ടുന്നതാണ്. അത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ട് വരികയാണ്. അങ്ങനെയൊന്നും എഴുതി ആലോചിച്ചിട്ടായിരിക്കില്ല ചിലപ്പോ മങ്കൊമ്പ് സാർ ആ പാട്ട് എഴുതിയിട്ടുള്ളത്. പക്ഷേ വിധി ആ പാട്ടിനെ യാഥാർത്ഥ്യവുമായിട്ട് ചേർത്ത് വെക്കുന്നു. അങ്ങനെ ധാരാളം അപൂർവമായിട്ടുള്ള അനുഭവങ്ങൾ ഒരു ഗാനരചയിതാവിന്, ഇന്നത്തെ ഗാനരചയിതാവിന് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അന്നത്തെ ഗാനരചയിതാക്കളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മങ്കൊമ്പ് സാറിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ള, അദ്ദേഹം വളരെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ് ഗാനരചനയിൽ. ഇപ്പൊ ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ തുടക്കത്തിലെ വരി അല്ലെങ്കിൽ വാക്ക് ഒരിക്കലും ഒരു ക്ലീശയായിരിക്കില്ല. വളരെ അപൂർവമായിട്ടുള്ള വാക്കുകൾ വെച്ച് അദ്ദേഹം പാട്ടുകൾ തുടങ്ങി. ഉദാഹരണത്തിന് ത്രയംബകം വില്ലൊടിഞ്ഞു. ത്രയംബകം എന്നൊക്കെ പറഞ്ഞ ഒരു പ-, ഒരു വാക്ക് വെച്ചൊരു പാട്ട് തുടങ്ങുക എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ പറയും സലാം എന്ന് പറഞ്ഞ സ്ഥലം വിടും ഇന്നാണെങ്കിൽ. പക്ഷേ അദ്ദേഹം ത്രയംബകം എന്ന് പറഞ്ഞ ഒരു, ഏ, വാക്ക് വെച്ച് പാട്ട് ചെയ്തു. മാത്രമല്ല ആ പാട്ടിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പ്രണയസങ്കല്പങ്ങളെ ശ്രീകൃഷ്ണനുമായിട്ടാണ് ചേർത്ത് വയ്ക്കുക. ശ്രീകൃഷ്ണനാണ് നമ്മുടെ പ്രണയസങ്കല്പങ്ങളിലെ നായകൻ എപ്പോഴും. എത്രയോ പാട്ടുകളുണ്ട്. പക്ഷെ ശ്രീരാമനെ ഒരു പ്രണയനായകനായി കണ്ട് മങ്കൊമ്പ് സാർ എഴുതിയ പാട്ടാണ്. അങ്ങനെ ധാരാളം നമുക്ക് ധാരാളം പേരോട് പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദമായിട്ട് കരുതുന്നില്ല. എന്നെ സംബന്ധിച്ചൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഏഹ് മങ്കൊമ്പ് സാറ് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുത്ത ഗാനങ്ങൾ പുസ്തകമായിട്ട് ഇറക്കിയപ്പോൾ അതിന്റെ അവതാരിക എഴുതാൻ നിയോഗിച്ചത് എന്നെയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, മങ്കൊമ്പ് സാർ ഞാനൊക്കെ ഇതിന് അർഹനാണോ, ഇത്രയും പുതിയ പിൻതലമുറയിലുള്ള ഒരാളെ? അല്ല, എനിക്ക് നിങ്ങൾ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താ വെച്ചാൽ, അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണേ എഴുതാം, എന്നെ വിമർശിച്ചും എഴുതാം. ഒരു അവതാരികയിൽ എന്നെ വിമർശിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അത് ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് അവസാനമായിട്ട്. കാരണം നമ്മൾ കാണുന്നതൊക്കെ സ്വന്തം കഴിവുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലായാലും വേദിയിലായാലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ്. ഞാൻ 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 എന്ന് പറയുന്ന ഭാവം മാത്രമേ ഉള്ളൂ. എന്നെക്കുറിച്ച്, എൻ്റെ പാട്ട്, എൻ്റെ രചന, അങ്ങനെ സം-, സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ നിങ്ങൾ എന്ത് വേണേ എന്നെക്കുറിച്ച് എഴുതിക്കോളൂ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയുന്ന മങ്കൊമ്പ് സാർ ഒരു അത്ഭുതം തന്നെയായിട്ട് എൻ്റെ മുന്നിൽ നിൽക്കുന്നു. അത് ഇന്നത്തെ കാലത്ത് ഒരു, ഒരു മനുഷ്യൻ, ഞാൻ ഗാനരചയിതാവ് എന്ന നിലയിൽ മാത്രമല്ല, മങ്കൊമ്പ് സാറിനൊരു വ്യക്തി എന്ന നിലയിലും ആദരിക്കുന്ന ആളാണ്. അദ്ദേഹം സിനിമയിൽ എത്രയോ മേഖലകളിൽ വ്യാപരിച്ചിട്ടുള്ള ആളാണ്. സിനിമയുടെ പശ്ചാത്തലത്തിലും സിനിമ ഗാനങ്ങളായിട്ടുണ്ടെങ്കിലും ഡബ്ബിങ് ആയിട്ടുണ്ടെങ്കിലും തിരക്കഥകളിലായിട്ടുണ്ട്, എത്രയോ തിരക്കഥകളിൽ അദ്ദേഹം പേര് വെക്കാതെ തന്നെ സ-, ഏഹ് പങ്കാളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ മേഖലകളിലെല്ലാം സഞ്ചരിച്ച് അൻപത് വർഷത്തിലേറെ കാലമായിട്ട് അദ്ദേഹം പത്രാധിപരായിരുന്നു. അന്വേഷണം എന്ന് പറയുന്ന ഒരു മാസികയുടെ പത്രാധിപരായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു. ഇങ്ങനെ സർവ്വ മേഖലകളിലും കൈവച്ച് അവിടെ എല്ലാം സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടും നമുക്കിടയിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഇന്നലെ എഴുതി തുടങ്ങിയ ഒരു മനുഷ്യനെ പോലെ വിനയത്തോടു കൂടി വന്നിരിക്കുന്ന മങ്കൊമ്പ് സാർ എന്നും എനിക്ക് അത്ഭുതമാണ്, എന്നും അങ്ങനെ ആയിരിക്കും. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല, ഇനിയും ആളുകൾ സംസാരിക്കാനുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തു കൂടിയായ മങ്കൊമ്പ് സാറിൻ്റെ ഈ വേദിയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞ എനിക്ക് നന്ദിയുണ്ട്. കലാനിധി ഗീത ചേച്ചി എന്ന് പറയുന്ന എൻ്റെ അടുത്ത സുഹൃത്താണ്, അവർക്കും ഞാൻ നന്ദി പറയുന്നു. Thank you very much.